P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി daily hundred percent syllabus oriented ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ തീർച്ചയായിട്ടും ഈ സെറ്റ് ഓഫ് വീഡിയോസ് ഫോളോ ചെയ്ത് വരിക. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുവിജ്ഞാനത്തെ കുറേ ടോപ്പിക്കുകൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്താണ്? കേരളത്തിലെ ജില്ലകളാണ്. അപ്പോൾ കേരളത്തിലെ ജില്ലകളെക്കുറിച്ചിട്ടാണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ നാല് ജില്ലകളും ഓൾറെഡി നമ്മൾ പഠിച്ചിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്ന ജില്ല ഏതാ? കോട്ടയമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇനി കോട്ടയം ജില്ലയെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കോട്ടയം ജില്ലയെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഒരൊറ്റ വീഡിയോയിൽ എന്ത് psc kottayam ജില്ലയെക്കുറിച്ച് എന്തൊരു കാര്യം ചോദിച്ചാലും അത് മൊത്തം കവർ ചെയ്യാൻ പാകത്തിന് ഒറ്റയ്ക്ക് ഒരു വീഡിയോയിൽ നമുക്ക് കോട്ടയം ജില്ലയെക്കുറിച്ച് പഠിക്കാം. ആദ്യമായിട്ടാണ് psc CROWN എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്ക് ചെയ്തിട്ട് കൊണ്ട് തുടർന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കോട്ടയം ജില്ലയെക്കുറിച്ച് പഠിക്കാം. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കോട്ടയം ജില്ല നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ് കോട്ടയം ജില്ല നിലവിൽ വരുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ് കോട്ടയം ജില്ല നിലവിൽ വന്നേക്കുന്നത്. കോട്ടയം ജില്ലയുടെ വിസ്തീർണം രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ്. എത്രയാണ്? രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ് കോട്ടയം ജില്ലയുടെ ഏകദേശ വിസ്തീർണമായിട്ട് വരുന്നത്. ലോകസഭാ മണ്ഡലങ്ങൾ ഒന്ന്, നിയമസഭാ മണ്ഡലങ്ങൾ ഒമ്പത്, താലൂക്കുകൾ അഞ്ച്. അപ്പോൾ ലോകസഭാ മണ്ഡലങ്ങൾ ഒന്ന്, നിയമസഭാ മണ്ഡലങ്ങൾ ഒമ്പത്, താലൂക്കുകൾ അഞ്ചെണ്ണമാണ് ഉള്ളത്. കോട്ടയം പട്ടണം സ്ഥാപിച്ചത് ടി രാമറാവു ആണ്. ആരാണ് കോട്ടയം പട്ടണം സ്ഥാപിച്ചത്? ടി രാമറാവു ആണ് കോട്ടയം പട്ടണം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ടി രാമറാവു ആണ് കോട്ടയം പട്ടണം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ് നിലവിൽ വന്നത്. വിസ്തീർണം രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ലോകസഭാ മണ്ഡലങ്ങൾ ഒന്ന്, നിയമസഭാ മണ്ഡലങ്ങൾ ഒമ്പത്, താലൂക്കുകൾ അഞ്ച്. കോട്ടയം പട്ടണം സ്ഥാപിച്ചതാരാണ്? ടി രാമറാവു ആണ് കോട്ടയം പട്ടണം സ്ഥാപിച്ചത്. ഇനി നാല് എൽകളുടെ നഗരം എന്നറിയപ്പെടുന്നു. എന്താണ്? നാല് എല്ലുകളുടെ നഗരം എന്നാണ് എന്തറിയപ്പെടുന്നത്? കോട്ടയം അറിയപ്പെടുന്നത്. ഇപ്പൊ തന്നെ പഠിച്ചേ, നാല് എല്ലുകളുടെ നഗരം. അപ്പൊ letter, latex latex legends and lakes, അങ്ങനെ നാല് എല്ലുകളുടെ നഗരം എന്നാണ് എന്തറിയപ്പെടുന്നത്? നമ്മുടെ കോട്ടയം അറിയപ്പെടുന്നത്. അക്ഷര നഗരം എന്നറിയപ്പെടുന്ന നഗരം, അക്ഷര നഗരം എന്നറിയപ്പെടുന്ന നഗരം കോട്ടയമാണ്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു. എന്താണ്? മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പട്ടണം എവിടെയുള്ള പട്ടണമാണ്? മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പട്ടണം എന്നറിയപ്പെടുന്നത് ഏത് പട്ടണ? കോട്ടയമാണ്. അപ്പോൾ നാല് എല്ലുകളുടെ നഗരം എന്നറിയപ്പെടുന്നു, അക്ഷര നഗരം എന്നറിയപ്പെടുന്നു, മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു, മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പട്ടണം. ഇതൊക്കെ ആ ഏത് ഏതിന് പ്രശസ്തിയായിട്ടുള്ളതാണ്? കോട്ടയമാണ് ഇതിൻ്റെയൊക്കെ പ്രശസ്തിയായിട്ടുള്ള സ്ഥലം. സമുദ്രതീരമില്ലാത്തത് ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നതുമായിട്ടുള്ള ജില്ല. സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ജില്ല. അപ്പോൾ വേറെ ഒരു അന്യ സംസ്ഥാനമായിട്ടൊന്നും അതിർത്തി പങ്കിടാത്ത എന്താണ് സമുദ്രതീരമൊന്നുമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായിട്ട് മാത്രം അതിർത്തി പങ്കിടുന്നതുമായിട്ടുള്ള ജില്ലയാണ് കോട്ടയം. വെച്ചൂർ പശുക്കളുടെ ജന്മദേശം, വെച്ചു വെച്ചൂർ പശുക്കളുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ചാം തീയതി ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരമായിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? കോട്ടയമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ ജില്ലയാണ് ഏത്? കോട്ടയം. അതുപോലെ മെ എന്താണ് മെത്രാൻകായൽ പാടശേഖരം സ്ഥിതി ചെയ്യുന്ന ജില്ല, മെത്രാൻകായൽ പാടശേഖരം സ്ഥിതി ചെയ്യുന്ന ജില്ല. പ്രിയദർശിനി ഹിൽസ് സ്ഥിതി ചെയ്യുന്ന ജില്ല, പ്രിയദർശിനി ഹിൽസ് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൂഞ്ഞാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജില്ല, പൂഞ്ഞാർ കൊട്ടാരം എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ട ജില്ല, ഇന്ത്യയിലെ എന്ന് ഓർക്കണം, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ട ജില്ല കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യ പട്ടിണി രഹിത ജില്ല, ഇന്ത്യയിലെ ആദ്യ പട്ടിണി രഹിത ജില്ല എന്ന ഖ്യാതി ആർക്കുള്ളതാണ്? കോട്ടയത്തിനുള്ളതാണ്. അപ്പോൾ സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായിട്ടുള്ള ജില്ലയാണ് കോട്ടയം. വെച്ചൂർ പശുക്കളുടെ ജന്മദേശം, വെച്ചൂർ പശുക്കളുടെ ജന്മദേശം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരം അത് കോട്ടയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ ഇരുപത്തഞ്ചിനാണ് സമ്പൂർണ്ണ സാക്ഷരത നേടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ ജില്ലയാണ് കോട്ടയം. അതുപോലെ തന്നെ എന്താ മെത്രാൻ കായൽ പാടശേഖരണം സ്ഥിതി ചെയ്യുന്ന ജില്ല, മെത്രാൻ കായൽ പാടശേഖരണം സ്ഥിതി ചെയ്യുന്ന ജില്ല. പ്രിയദർശിനി ഹിൽസ് സ്ഥിതി ചെയ്യുന്ന ജില്ല, പ്രിയദർശിനി ഹിൽസ് സ്ഥിതി ചെയ്യുന്ന ജില്ല. പൂഞ്ഞാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജില്ല, പൂഞ്ഞാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ പട്ടിണി രഹിത ജില്ലയും കോട്ടയമാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ള നമ്മുടെ ജില്ലകളുമായിട്ട് അതിർത്തി പങ്കിടുന്നത് കോട്ടയം ജില്ലയാണ്. സ്ത്രീ പുരുഷ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള ജില്ല, സ്ത്രീ പുരുഷ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള ജില്ല കോട്ടയമാണ്. റബ്ബർ, മഞ്ഞൾ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോട്ടയമാണ്. റബ്ബറും മഞ്ഞളും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് റോഡുകളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് റോഡുകളുള്ള ജില്ല കോട്ടയമാണ്. കേരളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ച സ്ഥലം, കേരളത്തിൽ ആദ്യമായിട്ട് ബൈബിൾ പ്രസിദ്ധീകരിച്ചത് കോട്ടയം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം എന്നറിയപ്പെടുന്നു, കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം എന്നറിയപ്പെടുന്നതും കോട്ടയമാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകൾ അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് കോട്ടയം. സ്ത്രീ പുരുഷ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള ജില്ല കോട്ടയമാണ്. റബ്ബർ, മഞ്ഞൾ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോട്ടയമാണ്. ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് റോഡുകൾ, ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് റോഡുകളുള്ളത് കോട്ടയം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ച സ്ഥലം അത് കോട്ടയം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം എന്നറിയപ്പെടുന്നതും കോട്ടയമാണ്. ഇനി കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഹരിത നഗര പദവി ലഭിച്ച ജില്ല കോട്ടയമാണ്. കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഹരിത നഗര പദവി ലഭിച്ചത് ഏത് ജില്ലയ്ക്കാണ്? കോട്ടയം ജില്ലയ്ക്കാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇക്കോ സിറ്റി, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇക്കോ സിറ്റി എന്നറിയപ്പെടുന്നത് കോട്ടയം ജില്ലയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ എക്കോ സിറ്റി എന്നറിയപ്പെടുന്ന ഏത് ജില്ലയാണ്? കോട്ടയം ജില്ലയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി പാശ്ചാത്യ വിദ്യാഭ്യാസം ആരംഭിച്ച ആരംഭിച്ച സ്ഥലം, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് പാശ്ചാത്യ വിദ്യാഭ്യാസം ആരംഭിച്ച സ്ഥലം കോട്ടയമാണ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ലയാണ് ഏത്? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം, കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരവും കോട്ടയമാണ്. അപ്പോൾ കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഹരിത നഗര പദവി ലഭിച്ചത് ഏത് ജില്ലയ്ക്കാണ്? കോട്ടയം ജില്ലയ്ക്കാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇക്കോ സിറ്റി, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇക്കോ സിറ്റി എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യയിൽ ആദ്യമായി പാശ്ചാത്യ വിദ്യാഭ്യാസം ആരംഭിച്ച സ്ഥലം, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് പാശ്ചാത്യ വിദ്യാഭ്യാസം ആരംഭിച്ച സ്ഥലം. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം, കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം. ഇത്രയും പ്രത്യേകത കോട്ടയം ജില്ലയ്ക്കുള്ളതാണ്. അപ്പോൾ കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഹരിത നഗര പദവി ലഭിച്ച ജില്ല കോട്ടയം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇക്കോ സിറ്റി, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി പാശ്ചാത്യ വിദ്യാഭ്യാസം ആരം ആരംഭിച്ച സ്ഥലം, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല, കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം. ഈ പ്രത്യേകതകളൊക്കെ ആർക്ക് സ്വന്തമാണ്? നമ്മുടെ കോട്ടയം ജില്ലയ്ക്ക് സ്വന്തമാണ്. കേരളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ച സ്ഥലം, കേരളത്തിൽ ആദ്യമായിട്ട് ബൈബിൾ പ്രസിദ്ധീകരിച്ചത് എവിടെയാ? കോട്ടയം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം, കേരളത്തിലെ ആദ്യത്തെ ചുമർ ചിത്ര നഗരം. അപ്പോൾ കേരളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ച സ്ഥലം, കേരളത്തിലെ ആദ്യത്തെ ചുമർ ചിത്ര നഗരം, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല, കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം, കേരളത്തിലെ ആദ്യത്തെ ആകാശപാത നിർമ്മിക്കുന്ന നഗരം, കേരളത്തിലെ അതി ആദ്യത്തെ അതിവേഗ കോടതി സ്ഥാപിതമായ ജില്ല, കേരളത്തിലെ ആദ്യത്തെ അതിവേഗ കോടതി, എന്താണ് അതിവേഗ കോടതി സ്ഥാപിതമായ ജില്ല രണ്ടായിരത്തി ഒന്നില്. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല, വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല. ഈ പ്രത്യേകതകളൊക്കെ ആർക്ക് സ്വന്തമാണ്? കോട്ടയം ജില്ലയ്ക്ക് സ്വന്തമാണ്. കേരളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ച സ്ഥലം, കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ അതിവേഗ കോടതി സ്ഥാപിതമായ ജില്ല, വൈക്കം സത്യാഗ്രഹ സ്മാരക ഗ്രാ ഗാന്ധി മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല. ഇതൊക്കെ ഏതാ? ഇതൊക്കെ നമ്മുടെ കോട്ടയമാണ്. ഇനി കേരളത്തിലെ ആദ്യ സയൻസ് സിറ്റി അതേതാ? കുറുവിലാങ്ങാടാണ് കേരളത്തിലെ ആദ്യ സയൻസ് സിറ്റി. ഈ കുറുവിലാങ്ങാട് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ പ്രസ് സി എം എസ് പ്രസ്സാണ്. സി എം എസ് പ്രസ് കോട്ടയമാണ് കേരളത്തിലെ ആദ്യത്തെ പ്രസ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിലാണ് ഇത് സ്ഥാപിതമാകുന്നത്. കോട്ടയം ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം, കോട്ടയം ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ഏതാ? വൈക്കമാണ് കോട്ടയം ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ ടിബറ്റൻ ബുദ്ധക്ഷേത്രവും പഠന കേന്ദ്രവും സ്ഥാപിതമായ സ്ഥലം, കേരളത്തിലെ ആദ്യത്തെ ടിബറ്റ് ബുദ്ധക്ഷേത്രവും പഠന കേന്ദ്രവും സ്ഥാപിതമായ സ്ഥലം ഏതാ? പാലയാണ്. ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ടിബറ്റൻ ക്ഷേത്ര ബുദ്ധക്ഷേത്രവും പഠന കേന്ദ്രവും സ്ഥാപിതമായ സ്ഥലം ഏതാണ്? പാലയാണെന്ന് ഓർക്കുക. ഇനി മുൻ ധനമന്ത്രി കെ എം മാണിയുടെ സ്മാരക മന്ദിരം നിലവിൽ വരുന്ന സ്ഥലം, മുൻ ധനമന്ത്രി കെ എം മാണിയുടെ സ്മാരക മന്ദിരം നിലവിൽ വരുന്ന എവിടെയാ? പാലയിലാണ്. കേര കോട്ടയം ജില്ലയിലെ പക്ഷി സങ്കേതം, കോട്ടയം ജില്ലയിലെ പക്ഷി സങ്കേതം ഉണ്ടല്ലോ, അതേതാ? കുമരകമാണ്. ഏതാണ്? കുമരകമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യ സയൻസ് സിറ്റി കുറവിലാങ്ങാടാണ് കോട്ടയത്തെ. കേരളത്തിലെ ആദ്യ press C M S press ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ സ്ഥാപിതമായിട്ടുള്ള C M S press. Kottayam ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം അതേതാ? വൈക്കമാണ് കോട്ടയം ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ ടിബറ്റൻ ബുദ്ധക്ഷേത്രം, കേരളത്തിലെ ആദ്യത്തെ ടിബറ്റൻ ബുദ്ധക്ഷേത്രവും പഠന കേന്ദ്രവും സ്ഥാപിതമായ സ്ഥലം, കേരളത്തിലെ ആദ്യത്തെ ടിബറ്റൻ ബുദ്ധക്ഷേത്രവും പഠന കേന്ദ്രവും സ്ഥാപിതമായ സ്ഥലം പാലയാണ്. മുൻ ധനമന്ത്രി കെ എം മാണിയുടെ സ്മാരക മന്ദിരം നിലവിൽ വരുന്ന സ്ഥലം പാലയാണ്. ഇനി അടുത്തത് കോട്ടയം ജില്ലയിലെ ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനം. കോട്ടയം ജില്ല ആസ്ഥാനമായിട്ടുള്ള കുറച്ചധികം സ്ഥാപനങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏതാണ്?
കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. Oil palm India limited industries, oil palm India limited ഇൻഡസ്ട്രീസിൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. Nair service society, Nair service സൊസൈറ്റിയുടെ ആസ്ഥാനം ഏതാ? പെരുന്നയാണ്. പെരുന്ന എവിടെയാ? കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി, അതിൻ്റെ ആസ്ഥാനം എവിടെയാ? വെള്ളൂറാണ്. വെള്ളൂർ എവിടെയാ? കോട്ടയം ജില്ലയിലാണ്. ഇനി മഹാത്മാഗാന്ധി സർവകലാശാല അതിരമ്പുഴയാണ്. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാ? കോട്ടയം ജില്ലയിലാണ്. K R Narayanan National Institute of Visual and Science Arts തെക്കുംതലയാണ്, അതും കോട്ടയം ജില്ലയിലാണ്. റബ്ബർ ബോർഡ് അത് കോട്ടയം ജില്ലയിലാണ്. മലയാള മനോരമ പത്രം അതെവിടെയാ? അതിൻ്റെ മെയിൻ ഇത് നമ്മുടെ കോട്ടയമാണ്. ദീപിക പത്രം, ഡി സി ബുക്സിൻ്റെ ഒക്കെ ആസ്ഥാനം എവിടെയാ? കോട്ടയമാണ്. അപ്പോൾ കോട്ടയത്തെ ആസ്ഥാനമായിട്ടുള്ള ഏതൊക്കെയാണ്? Kerala forest development corporation, oil palm India limited industries, Nair service society Perunna, Hindustan news print factory Vellur, Mahatma Gandhi സർവകലാശാല Athirampuzha, K R Narayanan National Institute of Visual and Science and Arts Thekkumthala, rubber board, Malayala Manorama പത്രം, ദീപിക പത്രം, ഡി സി ബുക്സ്, ഇതൊക്കത്തിൻ്റെ ആസ്ഥാനം എവിടെയാ? കോട്ടയം ജില്ലയാണെന്ന് ഓർത്തിരിക്കുക. ഇനി കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നദികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മൂന്ന് നദികളാണ് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. നദികൾ എത്രയാണ്? മൂന്ന് നദികളാണ് കോട്ടയം ജില്ലയിൽ ഉള്ളത്. അതിൽ ഫസ്റ്റ് വൺ മീനച്ചിലാറാണ്. മീനച്ചിലാർ. ആൻഡ് സെക്കൻഡ് വൺ മൂവാറ്റുപുഴയാറാണ്. ആൻഡ് തേർഡ് വൺ മണിമലയാർ. ഏതാണ്? മണിമലയാറാണ് തേർഡ് വൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓർക്കുക, പ്രധാനപ്പെട്ട മൂന്ന് നദികളാണുള്ളത്. എവിടെ? നമ്മുടെ കോട്ടയം ജില്ലയ്ക്ക് സ്വന്തം മീനച്ചിലാർ, മൂവാറ്റുപുഴയാർ, മണിമലയാർ. ഇനി തടാകങ്ങൾ. തടാകങ്ങളും മൂന്ന് തടാകങ്ങളാണ് കോട്ടയം ജില്ലയിൽ വരുന്നത്. ഒന്ന് കുമരകം, വേമ്പനാട്ടുകായൽ, ഇലവീഴാ പൂഞ്ചിറ. ഏതൊക്കെയാണ് മൂന്നെണ്ണം വരുന്നത്? തടാകങ്ങൾ കുമരകം, വേമ്പനാട്ടുകായൽ. ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേ. കുമരകം, കുമരകം വരുന്നുണ്ട്. മറ്റൊന്ന് വേമ്പനാട്ടുകായലാണ്. അതുപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ.
അങ്ങനെ മൂന്ന് തടാകങ്ങളാണുള്ളത്: കുമരകം, വേമ്പനാട്ടുകായൽ, ഇലവീഴാ പൂഞ്ചിറ. ഇനി മൂന്ന് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ട ചാട്ടങ്ങളുണ്ട്. ഏതൊക്കെയാ? അരുവിക്കുഴി, മരമല, കേസരി. ഏതൊക്കെയാണ്? അരുവിക്കുഴി, മരമല, കേസരി എന്ന് പറയുന്ന മൂന്ന് വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഇനി മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങൾ കോട്ടയം, ഈരാറ്റുപേട്ട, പാല, ഏറ്റുമാനൂർ എന്നിവയാണ് മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങൾ. ഇനി ആരാധനാലയങ്ങൾ: ഏറ്റുമാനൂർ ശിവക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ആദിത്യപുരം സൂര്യക്ഷേത്രം, മാന്നാനം പള്ളി, ഭരണങ്ങാനം പള്ളി, പനിക്ക പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം, തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം, എരുമേലി വാവർ പള്ളി എന്നിവയൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളാണ്. ഏറ്റുമാനൂർ ശിവക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ആദിത്യപുരം സൂര്യക്ഷേത്രം, മാന്നാനം പള്ളി, ഭരണങ്ങാനം പള്ളി, പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം, തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാ ശ്രീകൃഷ്ണ ക്ഷേത്രം, എരുമേലി വാവർ സ്വാമി വാവർ പള്ളി എന്നിവയൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കോട്ടയം ജില്ലയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.